قلوب العارفين لها عيون يرى ما ترى ما لا يراه الناظرون وأجنحة تطير بغير ريش إلى ملكوت رب العالمين. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, സുദീർഘമായ ഒരു ഭാഷണത്തിന് മുതിരുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വന്യനായ ഉസ്താദ് പറപ്പൂർ ബാപ്പുട്ടി ഉസ്താദ് നിങ്ങൾക്കൊക്കെ അറിയാം. അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽപ്പെട്ട, ഔലിയാക്കളിൽപ്പെട്ട, സൂഫിയാക്കളിൽപ്പെട്ട മഹാനായ ഉസ്താദ് വഫാത്തായിട്ട് നാളത്തേക്ക് ഏഴ് വർഷം തികയുകയാണ്. ഏഴാം ആണ്ടാണ് നടക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും, പലരും അറിയുന്നവരുണ്ടാകും. ഉസ്താദിന്റെ കൂടെ ഒരുപാട് താമസിക്കാനും യാത്ര ചെയ്യാനും ഉസ്താദിന്റെ അടുത്ത് പഠിക്കാനും ആ കോളേജിൽ പഠിക്കാനൊക്കെ സാധിച്ചു എന്നത് വലിയൊരു ഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ പരലോക ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, അള്ളാഹുവിന്റെ സൂഫിയാക്കൾ, അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ, അവരെ സംബന്ധിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നത് അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്നാണ്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ സംബന്ധിച്ച് അള്ളാഹ് പറയുന്നത് ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഭയമില്ല, പേടിയില്ല, വലാ ഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കുകയില്ല, സങ്കടപ്പെടൂല, എന്തുണ്ടായാലും വിഷമമുണ്ടാകൂല എന്നാണ്. പിന്നെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട് അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ അല്ലദീന ആമനൂ, അവർ യഥാർത്ഥ വിശ്വാസികളായിരിക്കും. വകാനൂ യത്തഖൂൻ, അവർ മുത്തഖീങ്ങളായിരിക്കും, തഖ്വയുള്ളവരായിരിക്കും. ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ ലാ തബ്ദീല ലികലിമാത്തില്ലാഹ്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ, ആരിഫീങ്ങൾ, സൂഫിയാക്കൾ, അവര് വളരെ സന്തോഷകരമായ ജീവിതമാണ്. അവർക്ക് ഉള്ളത് കൊണ്ട് സന്തോഷിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. ഈ ലോകത്ത് മാത്രമല്ല, നാളെ പരലോകത്തും മുഅ്മിനീങ്ങളെ പ്രയാസമില്ല, സങ്കടമില്ല, ദുഃഖമില്ല, വിഷമമില്ല, ടെൻഷനില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഇൻ ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ.
അള്ളാഹുവിന്റെ ഔലിയാക്കൾ മുത്തഖീങ്ങൾ മാത്രമാണ്. മുത്തഖീങ്ങളെ അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഉണ്ടാവുള്ളൂ. എന്താ അർത്ഥം? നിസ്കരിക്കാതെ അല്ലെങ്കിൽ നോമ്പ് നോൽക്കാതെ എല്ലാ ഹറാമും ചെയ്തുകൊണ്ട് ഞാനാണ് ഔലിയ പാപ്പ എന്ന് പറഞ്ഞ ആൾക്കാർ വലിയല്ല. അള്ളാഹുവിന്റെ ഔലിയാക്കൾ മുത്തഖീങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇൻ ഔലിയാഹു ഇല്ലൽ മുത്തഖൂൻ. പച്ച ഷാൾ ധരിച്ചത് കൊണ്ടോ നീളം കുപ്പായം ഇട്ടത് കൊണ്ടോ നിസ്കരിക്കാതെ നടന്നുകൊണ്ടോ വലിയാണെന്ന് പറഞ്ഞു നടന്നത് കൊണ്ടോ വലിയാകൂല. അള്ളാഹുവിന്റെ വലിയ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അവർക്ക് പേടിയില്ല, ബേജാറില്ല, ടെൻഷനില്ല. അവരെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നത് എന്താണ്? ഇൻ ഔലിയാഹു ഇല്ലൽ മുത്തഖൂൻ. ഫർദ് നിസ്കാരം കൃത്യമായി നിർവഹിച്ച് സുന്നത്തുകൾ അനുഷ്ഠിച്ചുകൊണ്ട് ജനങ്ങളോട് സൽസ്വഭാവത്തോടെ പെരുമാറി എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകളാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. എന്റെ ഉസ്താദിനെ സംബന്ധിച്ച്, വാപ്പുട്ടി ഉസ്താദിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊക്കെ അറിയാം, എത്രയോ ആളുകൾ ഉസ്താദിന്റെ അടുത്ത് പോവാറുണ്ട്. ഉസ്താദ് പറപ്പൂര് കസേരയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ വീട്ടിൽ കുഴൽക്കിണറടിക്കേണ്ട സ്ഥലം, കിണറടിക്കേണ്ട സ്ഥലം ഇന്ന സ്ഥലത്ത് അടിച്ചുകൊള്ളൂ എന്ന് നമ്മുടെ വീടിന്റെ പ്ലാന് പറയും. എന്നിട്ട് പറയും ഇന്ന സ്ഥലത്ത് അടിച്ചോളി എന്ന് പറയും. എവിടെ ഇരുന്നിട്ടാ പറയണത്? പറപ്പൂര് ഇരുന്നുകൊണ്ട് പറയും. അതെന്താ പറയാൻ കാരണം? ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറ മാ ലാ യറാഹു നാദിറൂന വഅജ്നിഹത്തുൻ തതീറു ബിഗൈരി രീശി ഇലാ മലകൂതി റബ്ബിൽ ആലമീന. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ ആളുകൾക്ക് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, ആരിഫീങ്ങൾ, സൂഫിയാക്കൾ, അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്ക് ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു, അവർക്ക് ചില കണ്ണുകളുണ്ട്. ആ കണ്ണുകളെ കൊണ്ട് യറ മാ ലാ യറാഹു നാദിറുനാ, സാധാരണ നമ്മൾ കാണാത്ത പലതും അവർ കാണും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലും കാണാം ഞാൻ നിങ്ങളെ കൽബകമെന്നോവർ. മുഹിദ്ദീൻ ശൈഖ് തങ്ങളെ പറ്റി പറയുന്നുണ്ട്, കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ ഞങ്ങളെ കൽബ് കാണും. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹു സുബ്ഹാനഹു വ തആല കാണാനുള്ള കഴിവ് കൊടുക്കുകയാണ്. അപ്പൊ ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു, അവര് കാണും, അവർക്ക് ചില കണ്ണുകളുണ്ട്. ആ കണ്ണുകളെ കൊണ്ട് അവർ കാണുന്നത് സാധാരണ നമുക്ക് കാണാൻ പറ്റാത്തതാണ്. മുഅ്മിനീങ്ങളെ, അവരെന്ത് സംസാരിച്ചാലും അവരെന്ത് പറഞ്ഞാലും ബിദിക്രി ഇസ്മിഹി ഫാഹു വഅൻ ദിക്രി ഗൈരിഹി മിനൽ ഖൽഖി അഫ്വാഹുൽ മുഹിബ്ബീന തുഖ്തമൂ.
അവരടുത്ത് പോയി അവരെന്ത് സംസാരിച്ചാലും എന്ത് പറഞ്ഞാലും രാജാതിരാജനായ റബ്ബിനെയാണ് ഓർമ്മ വരിക. അവരല്ലാഹിനെ കുറിച്ച് പറയുക മാത്രമാണ് ചെയ്യുക. അവരെ പ്രവർത്തനം അള്ളാഹുവിനെ ഓർക്കുന്നതായിരിക്കും. വഅൻ ഗൈരി ദി- വഅൻ ദിക്രി ഗൈരിഹി, മറ്റുള്ള സംസാരങ്ങളെ തൊട്ട് മിനൽ മിനൽ ഖൽഖി അഫ്വാഹുൽ മുഹിബ്ബീന തുഖ്തമു, അവരുടെ വായകൾക്ക് സീല് വെക്കപ്പെട്ടിട്ടുണ്ട്. അവർ മറ്റുള്ളതല്ല പറയാ. ഞാൻ പറഞ്ഞു വന്നത് എന്റെ ഒന്നരായ ഉസ്താദിനെ സംബന്ധിച്ച് കുറെ കാലം വഫാത്ത് വരെ പത്ത് പതിനഞ്ച് വയസ്സ് പ്രായമുള്ള അന്ന് മുതൽ ഉസ്താദ് വഫാത്താകുന്നത് വരെ ഉസ്താദിന്റെ അടുത്ത് പോവാനും സംസാരിക്കാനും സഹവസിക്കാനും ജീവിതത്തിൽ എന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ ചെന്ന് പറയാനും ഉസ്താദ് പറഞ്ഞതേ ചെയ്യുള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാൻ ഉസ്താദ് വഫാത്താവുന്നവരെ ഒരു പള്ളിയിൽ ജോലി എടുക്കണമെങ്കിൽ പോലും ഉസ്താദ് ചോദിക്കും, ഇന്ന മഹല്ലിക്ക് വിളി വന്നിട്ടുണ്ട് പോട്ടെ, ഉസ്താദ് പറയണം. വഫാത്തിന്റെ ശേഷം അവിടെ പോയി സിയാറത്ത് ചെയ്യുക, ദുആ ചെയ്യുക. എൻ്റെ ഉസ്താദിന് വേണ്ടി നിങ്ങളൊക്കെ കഴിയുന്ന ഒരു യാസീനും ഫാത്തിഹയൊക്കെ ഒരു ദുആ ചെയ്യണം. അള്ളാഹു അവിടുത്തെ പരലോക ദർജ ഉയർത്തി കൊടുക്കട്ടെ. മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ഒരുപാട് അനുഭവങ്ങൾ, കറാമത്തുകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പൊ കഴിഞ്ഞ വർഷം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് താമരശ്ശേരി, ഞാനിങ്ങനെ ജുമാക്ക് പ്രഭാഷണമൊക്കെ കഴിഞ്ഞ് ഒരു വെള്ളിയാഴ്ച ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു കോള് വന്നു. എന്താ കോൾ വന്നറിയോ? ഒരു സഹോദരൻ, ഒരാൾ അമ്മോശാക്ക സീരിയസ് ആയി സീരിയസ് ആയി മരിക്കും എന്ന നിലയിൽ, അത്യാസന്ന നിലയിൽ ആശുപത്രിയിലാണ്. ഉസ്താദ് ദുആ ചെയ്യണം. ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഉസ്താദിന്റെ കോളേജിലേക്ക് ഒരു അയ്യായിരം രൂപ നേർച്ചയാക്കി. എൻ്റെ ഉസ്താദിന്റെ കോളേജിലേക്ക് പറപ്പൂർ സബീലുൽ ഹിദായയിലേക്ക് ഒരു അയ്യായിരം രൂപ നിങ്ങൾ നേർച്ചയാക്കി. അത് മാത്രം പോരാ, ഒരു മജ്‌ലിസിനൂർ നേർച്ചയാക്കി. ഞാൻ അങ്ങനെ പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് ആ അമ്മോശാക്കാനെ കൂട്ടി ഞാൻ മജ്‌ലിസിനൂറും ചൊല്ലി അയ്യായിരം രൂപ കയ്യിൽ തരുകയും ചെയ്തു, നേർച്ചയാക്കി. ഞാൻ അവിടുന്ന് പറഞ്ഞു, പല സംഗതികളും മഹാന്മാരായ ആളുകളിലേക്ക് നമ്മൾ ചേർത്തുമ്പോ അവരെ സഹായിക്കുമ്പോ നമുക്ക് നിറവേറും. എന്റെ ഉസ്താദ് വഫാത്ത് വരെ കിട്ടിയ സമ്പത്തുകളൊക്കെ ആരായിരുന്നു പറപ്പൂർ ബാപ്പുട്ടി ഉസ്താദ് നിങ്ങൾക്ക് അന്വേഷിച്ചറിയാം. വഫാത്ത് വരെ കിട്ടിയ സമ്പത്തിൽ ഭൂരിഭാഗവും തന്റെ ആവശ്യത്തിന് മാത്രം, മക്കളെ ചെലവിന് മാത്രം എടുത്ത് ബാക്കി മുഴുവൻ ദീനീ സ്ഥാപനം. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ C H K M S T എന്നാണ് ആ സ്ഥാപനത്തിന്റെ പേര്. സി എച്ച് കുഞ്ഞീദ് മുസ്ലിം സ്മാരക സെന്റർ എന്ന് പറഞ്ഞിട്ട് C H K M S T Kunheed Musliyar സ്മാരക ഉസ്താദിന്റെ ഉപ്പാന്റെ സ്മാരകത്തിന് വേണ്ടി ഉസ്താദ് ഉണ്ടാക്കിയ കോളേജായിരുന്നു. ഇപ്പൊ അത് സബീലുൽ ഹിദായ അറബി കോളേജാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അന്ന് മുതൽ ഉസ്താദ് കിട്ടുന്ന കാശൊക്കെ അത്യാവശ്യമുള്ളത് എടുത്ത് ബാക്കിയൊക്കെ നേരെ ചെലവഴിക്കുന്നത് മുത്തഅല്ലിമീങ്ങൾക്ക് വേണ്ടിയാണ്. ഉസ്താദിന്റെ വഫാത്ത് വരെ ആരോടൊന്നും ചോദിച്ചിട്ടില്ല, പറയൂല, ഒന്നുമില്ല.
ഇന്ന് ഉസ്താദ് ഈ ലോകത്തില്ല, എന്നാലും ഉസ്താദിന്റെ തിരുനോട്ടത്തിൽ യാതൊരു ബാധ്യതയില്ലാതെ ജനങ്ങൾ കൊടുക്കുന്നു. ആ കോളേജ് കഴിഞ്ഞു പോകുന്നു. ഉസ്താദിന്റെ പ്രിയപ്പെട്ട പുത്രൻ പറപ്പൂർ ബാവ ഉസ്താദ്, ബാവ ഇന്ന് അവിടെ ചികിത്സയ്ക്ക് ഇരിക്കുന്നുണ്ട്. ആളുകൾ വരുന്നുണ്ട്. നിങ്ങളൊക്കെ അവിടെ പോവണം, ഉസ്താദിന്റെ അടുത്ത് പോയി സിയാറത്ത് ചെയ്യണം, ചെന്ന് ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഒരുപാട് ഫലം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞ അള്ളാഹിന്റെ ഇഷ്ടക്കാരാണ്. അവരുടെ പറയാൻ ഒരുപാട് ആളുകളുണ്ടാവും, ഖിയാമത്ത് നാൾ വരെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാണല്ലോ എത്രേ വർഷങ്ങൾക്ക് മുമ്പ് മ-, മ-, മൺമറഞ്ഞു പോയ ഔലിയാക്കന്മാരെ കുറിച്ച്, ഗൗസുൽ ആലം തങ്ങളെ കുറിച്ച്, മമ്പുറ തങ്ങളെ കുറിച്ച്, റിഫായി തങ്ങളെ കുറിച്ച്, നമ്മുടെ മശായിഖന്മാരെ കുറിച്ചൊക്കെ ഇന്നും ജനങ്ങൾ ഓർക്കുന്നു, പറയുന്നു. അവർ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരാണ്. അള്ളാഹുവേ, അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ നന്നാക്കി തരണേ റഹ്മാനെ. ഉസ്താദിന്റെ ഞങ്ങൾ ഉസ്താദ്.